തള്ളയും മക്കളും കൂടെ ഉടുത്തൊരുങ്ങി എങ്ങോട്ടാന്നായിരിക്കും അല്ലേ? രാത്രിയായപ്പോഴത്തേക്ക് ഈ കുട്ടിക്കൊരങ്ങനൊരു കൊതി, തട്ടുദോശ തിന്നാൻ. പൂട്ടിക്കെട്ടി തട്ടുദോശ തപ്പി ഇറങ്ങാൻ പോവുകയാണ്. സ്കൂളിൽ പോകാൻ റെഡിയാവാൻ പറഞ്ഞാൽ ഇരിക്കുന്നിടത്തുനിന്ന് എണീക്കാത്തവന്മാരാ. ചേട്ടൻ പറയാറുണ്ട് ഇവന്മാരെ വഷളാക്കുന്നത് ഞാനാണെന്ന്. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കാറില്ലെങ്കിലും ചിലപ്പോഴൊക്കെ എനിക്കത് ശരിയാണ്, ഇനിയെങ്കിലും എനിക്കൊന്ന് നന്നാവണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ഇവന്മാരുടെ മുമ്പിൽ പക്ഷേ അതെനിക്ക് നടക്കാറില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇപ്പം ദാ വണ്ടി വരെ തിരിച്ചെടുത്ത് വെച്ചാൽ അവന്മാർ റെഡിയാ. സമയം വൈകിട്ട് 7:30 ആയിട്ടുണ്ട്.
ഈ റൗണ്ട്
പണ്ട് ഉണ്ട് വണ്ടി.
അത് നമ്മളെ കൂടെ വരുന്നത്.
ബൈക്ക് അടച്ചാടാ.
അപ്പോൾ ഞങ്ങൾ കടയുടെ മുമ്പിലെത്തി. മംഗള സ്റ്റോർ എന്നാണ് കടയുടെ പേര്. ഇവിടുത്തെ കാടമുട്ട ഓംപ്ലേറ്റ് ഫേമസ് ആണ്. ഞങ്ങൾ ഒത്തിരി തവണ മേടിച്ചിട്ടുണ്ട് ചേട്ടനുള്ളപ്പോൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ പക്ഷേ ഞങ്ങൾ കാടയല്ല മേടിച്ചേക്കുന്നത്, സാധാ മുട്ട ഓംപ്ലേറ്റാണ് മേടിച്ചത്. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്തുവാന്ന് ചേച്ചി ചോദിച്ചു. അപ്പോൾ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പം ചേച്ചിയുടെ മുഖത്തെ എക്സ്പ്രഷനാണത്. നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ നിൽക്കേണ്ടി വന്നു. അവിടെ ഇരുന്ന് കഴിക്കാനും മാത്രമുള്ള ധൈര്യം ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. നല്ല ആവി പറക്കുമായിരുന്നു ദോശയെന്ന്, തൊടാൻ വയ്യാത്തത്ര ചൂടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ചമ്മന്തിയും സാമ്പാറും പിന്നെ ഒരു മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു. ഇതിൻ്റെ മുളക് ചമ്മന്തിയാണ് സൂപ്പർ കേട്ടോ. ഈ മുട്ട ഓംപ്ലേറ്റ്, കുരുമുളക് ഇട്ട മുട്ട ഓംപ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കുറേ ചമ്മന്തിയും സാമ്പാറും ഈ മുളക് ചമ്മന്തി എല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് മിക്സ് ചെയ്താണ് കഴിച്ചത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റി. അങ്ങനെ കഴിക്കാനല്ലേ നിങ്ങൾക്കും ഇഷ്ടം? കഴിച്ചിട്ടുള്ളവരൊന്ന് പറയണേ. അപ്പോൾ എന്തായാലും ഇവിടെ ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് മറിച്ച് കഴിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദോശ കൊതിയും കഴിക്കുന്നത് കണ്ടോ? അപ്പോൾ അവന്മാർ കഴിച്ചു, ഇനി ഞാനും കഴിക്കട്ടെ. ടാറ്റാ.